Perambra നിയോജക മണ്ഡലത്തിൽ നിന്നും SSLC, +2, CBSE, LSS, USS, NMMS തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി അസറ്റ് പേരാമ്പ്രയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. പേരാമ്പ്ര വി വി ദക്ഷിണമൂർത്തി ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി മുൻ കേരള ചീഫ് സെക്രട്ടറി ജിജി തോംസൺ IAS ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് എന്താ? നമുക്ക് എല്ലാവർക്കും ഓരോ സ്വപ്നങ്ങളുണ്ട്, അല്ലേ? എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം, സിനിമാ നടനാവണം, അല്ലെങ്കിൽ മെസ്സിയെ പോലെ ഫുട്ബോൾ കളിക്കുന്ന ആളാവണം, അല്ല IAS officer ആവണം, IPS officer ആവണം, സയന്റിസ്റ്റ് ആവണം, ദേ ഇവിടെ ഇരിക്കുന്ന ഗോപിനാഥ് മുതുകാട്ടിനെ പോലെ വലിയൊരു മജീഷ്യൻ ആവണം. ഇങ്ങനെയൊക്കെ എന്തെല്ലാം സ്വപ്നങ്ങളാണോ നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്, അല്ലേ? ഈ സ്വപ്നങ്ങൾ നടപ്പിലാകണമെങ്കിൽ ആദ്യം വേണ്ടുന്നത് എന്താ? സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം മതിയോ? പോരാ. പിന്നെ അത് നടപ്പിലാക്കാൻ നല്ല നിശ്ചയദാർഢ്യം വേണം. ഒരു വലിയ ഡിറ്റർമിനേഷൻ വേണം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഈ ഡിറ്റർമിനേഷൻ, സ്വപ്നങ്ങൾ കാണുക, നിശ്ചയദാർഢ്യം ഉണ്ടാക്കുക, പിന്നെ അത് നടപ്പിലാക്കാൻ നല്ലൊരു ഡിസിപ്ലിൻ ഉണ്ടാക്കുക. അതും കഴിഞ്ഞാൽ, ആ ഡിസിപ്ലിനും കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് നല്ല ഡെഡിക്കേഷൻ ഉണ്ടാവുക. നമ്മൾ ഏത് ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ടോ അതിലേക്ക് പൂർണ്ണമായും നമ്മളെ തന്നെ സമർപ്പിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം.
അസറ്റ് ചെയർമാൻ CH Ibrahimkutty അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മാന്ത്രികൻ ഗോപിനാഥ് മുതുകാട് മുഖ്യപ്രഭാഷണം നടത്തി.
പേരാമ്പ്രയിലെ ടൗൺ ഹാളിലാണെന്ന് തോന്നുന്നു, മൂന്നോ നാലോ ദിവസം തുടർച്ചയായിട്ട് മാജിക് ഷോ നടത്തിയൊരു ഓർമ്മയാണ്. അത് ലോങ് ബാക്ക്. അതിനുശേഷം ഇതേ വേദിയിൽ ഒരിക്കൽ വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് ശ്രീ ഇബ്രാഹിം കുട്ടി അവർക്ക് ഒരു കാരുണ്യ പുരസ്കാരം ഈ വേദിയിൽ വെച്ച് നൽകാനായിരുന്നു വന്നത്. അദ്ദേഹം സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാരുണ്യ സ്പർശമുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഒരു ആദരിക്കൽ ചടങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നു അന്ന് വന്നത്. പക്ഷെ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഞാൻ എന്റെ പ്രിയപ്പെട്ട ജിജി തോംസൺ സാറിന്റെ കൂടെ വന്ന് ഇറങ്ങിയ നിമിഷം മുതൽ ഈ നിമിഷം വരെ തികച്ചും അത്ഭുതത്തോടു കൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നത്. കാരണം ഇത്രമാത്രം വലിയൊരു സദസ്സ്, താഴെ വന്ന് കയറുന്ന സമയത്ത് തന്നെ കാത്തു നിൽക്കുന്ന ഒരുപാട് ആളുകൾ, അവിടെ നിന്നോട്ട് കയറി വരുന്ന സമയത്ത് അവിടെ നിറഞ്ഞിരിക്കുന്ന മാതാപിതാക്കൾ. അദ്ദേഹം എന്നോട് പറഞ്ഞത് നാല് സ്ഥലത്ത് സ്ക്രീൻ വെച്ച് അവിടെയെല്ലാം ആളുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ഉപഹാരവും സർട്ടിഫിക്കറ്റും നൽകി അനുമോദിച്ചു.
Cheruvanur, GLPS Cheruvanur, GLPS Putta.
Kunhammad, K Muhammad, S K Asainar, M K Tharuvai Haji, P C Muhammad Siraj, N P Azeez, Avala Hameed, O C Leena, Soufi Thazhekandi, C H Rajeevan, T P Muhammad, V K Moidu, P Vindu, V C Shaji, K Muhammad തുടങ്ങിയവർ സംസാരിച്ചു. അസറ്റ് ജനറൽ സെക്രട്ടറി നസീർ നൊച്ചാട് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സെക്രട്ടറി ചിത്രരാജൻ നന്ദിയും പറഞ്ഞു. തിരഞ്ഞെടുക്കപ്പെടുന്ന 100 വിദ്യാർത്ഥികൾക്ക് ഈ വർഷം അസറ്റ് സ്റ്റാർസ് പ്രതിഭാപോഷണ പദ്ധതിയിൽ പുതുതായി അംഗത്വം നൽകും. വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് പരീക്ഷ നടത്തി മണ്ഡലത്തിലെ 100 വിദ്യാർത്ഥികൾക്ക് 1 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പുകളും ലഭ്യമാക്കുമെന്ന് അസറ്റ് അധികൃതർ അറിയിച്ചു. തീർത്ഥ കെ എം, Truevision News, Perambra.